ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ. ഇന്ന് ഇന്ന് ഞാൻ മഞ്ഞൾപ്പൊടി വെച്ചിട്ടുള്ള ഒരുപാട് നല്ല ടിപ്പുകളായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. മഞ്ഞൾ വെച്ചിട്ട് നമുക്ക് ഒരുപാട് പ്രതിരോധ ശക്തിയൊക്കെ ഉള്ള ഒന്നാണല്ലോ മഞ്ഞൾ. അപ്പോൾ മഞ്ഞൾ പച്ചമഞ്ഞൾ വെച്ചിട്ടും മഞ്ഞൾപ്പൊടി വെച്ചിട്ടൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റണ കുറച്ച് ടിപ്പുകളാണ് കാണിക്കണത്. അപ്പോൾ നമ്മുടെ അടുത്ത് ഏതാണോ ഉള്ളത് എന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. സാധാരണ നമ്മൾ അടുക്കളയിൽ ചേമ്പ്, ചേന, കൂർക്ക അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നന്നാക്കി എടുക്കുന്ന സമയത്ത് ചില ചേമ്പിനൊക്കെ നല്ല ചൊറിച്ചിലുണ്ടാവും, ചേനക്ക് എന്തായാലും ചൊറിച്ചിലുണ്ടാവും. അതുപോലെ തന്നെ കൂർക്കയൊക്കെ നന്നാക്കി കഴിയുമ്പോൾ നമ്മുടെ കയ്യിലൊക്കെ നിറയെ കറ പിടിക്കും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഒരു സൊല്യൂഷൻ നമുക്ക് ഈ ഒരു മഞ്ഞൾപ്പൊടി വെച്ചിട്ട് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാനിതാ ചെറിയൊരു പാത്രം എടുത്തിട്ടുണ്ട്, അതിലേക്കൊരു നുള്ള് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിലേക്കൊരു കാൽ ടീസ്പൂണ് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടി ഒരുപാട് കൂടുതലൊന്നും ആവശ്യമില്ല, ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂണ് വെളിച്ചെണ്ണയും മാത്രം മതി. ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മുടെ രണ്ട് കയ്യിലും ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ കൂർക്ക, ചേമ്പ്, ചേന ഒക്കെ റെഡിയാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ കറ പറ്റാതിരിക്കാനും അതേപോലെ തന്നെ നമ്മൾ കായ മുറിക്കുന്ന സമയത്ത് കായൊക്കെ ഉണ്ടാകുമല്ലോ, പച്ചക്കായൊക്കെ ഒരു കറ ഉണ്ടാകുമല്ലോ, ആ കറയൊക്കെ പോകാൻ വേണ്ടിയിട്ടൊക്കെ നല്ലതാണ് കേട്ടോ. അതൊന്നും നമ്മുടെ കയ്യിൽ പിടിക്കൂല. ഇങ്ങനെ ആക്കി കഴിഞ്ഞിട്ടാണ് നമ്മൾ ചേന ചേമ്പൊക്കെ നന്നാക്കണമെന്നുണ്ടെങ്കിൽ ചൊറിയാതിരിക്കാനും അതുപോലെ തന്നെ അതിൻ്റെ കറയൊക്കെ പിടിക്കാതിരിക്കാനും അടിപൊളിയാണ് കേട്ടോ. എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ കൈയൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് വാഷ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ നടക്കും കേട്ടോ. നമ്മുടെ കയ്യിൽ ചേമ്പോ ചേനയൊക്കെ നന്നാക്കി എടുക്കുന്ന സമയത്ത് കറ പിടിക്കുന്നുള്ള പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. എല്ലാം തന്നെ റെഡിയായി എടുക്കാം, റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഒരു ലേശം മഞ്ഞൾപ്പൊടി, വെളിച്ചെണ്ണ ഇത് മാത്രം മതി കേട്ടോ. ഇനിയിപ്പോൾ അതാ ഞാൻ അടുത്തായിട്ട് കാണിക്കാൻ പോണത്, ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീട്ടിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉറുമ്പ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നമുക്ക് മാർക്കറ്റിൽ നിന്ന് പലതരം പൊടികളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി കിട്ടും. ഉറുമ്പ് പൊടിയും അതുപോലെ തന്നെ ഓരോ സംഭവങ്ങൾ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അതൊക്കെ നമുക്ക് ചെറിയ കുട്ടികളുള്ള വീട്ടിലാണെന്നുണ്ടെങ്കിൽ കട്ടിലിൻ്റെ അടിയിലോ അതുപോലെ തന്നെ റൂമിലൊക്കെ നമുക്കത് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നല്ല ബുദ്ധിമുട്ടാണല്ലോ, അത് ഇട്ട് കൊടുക്കാൻ വേണ്ടി പറ്റില്ല, കെമിക്കലൊക്കെ ചേർത്തതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ അടുക്കളയിലും തന്നെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റണ ഒന്നാണ്. കുറച്ച് പൗഡർ എടുക്കുക, നമ്മൾ ടാൽക്കം പൗഡർ ഉണ്ടല്ലോ അതെടുക്കുക. അതിന് ശേഷം നമ്മളതിലേക്ക് കുറച്ച് പൗഡർ ഈ മഞ്ഞൾപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് അതൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ലൊരു സൊല്യൂഷനാണ്. ഇനിയിപ്പോൾ അതാ ഞാൻ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്കൊക്കെ ഒരു മൂന്നോ നാലോ ഏലക്ക, ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു ഇത്തിരി കുരുമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു വെളുത്തുള്ളി, ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. ഇത് ചതച്ചെടുത്തതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് അത് ഇട്ട് കൊടുക്കുക. ആ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് എത്രയാണോ വെള്ളം ആവശ്യമെന്നുണ്ടെങ്കിൽ അതിനേക്കാളും ഒരു കുറച്ചധികം വെള്ളം, ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ഒരു ഗ്ലാസ് വെള്ളത്തിന് വെച്ചിട്ട് അതിലൊരു ലേശം മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ചിട്ട് നമ്മൾ കുടിക്കണം. നമുക്ക് പ്രതിരോധ ശക്തി ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഒരുപാട് ഗുണം ചെയ്യും. അപ്പോൾ ചെറിയ കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചെറിയ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പാലൊക്കെ തിളപ്പിക്കുന്ന സമയത്ത് നമുക്ക് പാലിൽ ചേർത്തിട്ട് അവർക്ക് മഞ്ഞൾപ്പൊടി കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്, ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. സ്കിന്നിനായാലും അതുപോലെ തന്നെ ശരീരത്തിന് മൊത്തം മഞ്ഞൾപ്പൊടി നല്ലതാണ്. അപ്പോൾ അത് വലിയവർക്ക് അങ്ങനെ കുടിക്കുമ്പോൾ ചെറിയ കുട്ടികൾക്ക് പാലിൽ ചേർത്തിട്ട് പാൽ തിളപ്പിച്ചിട്ട് അതിൽ ചേർത്തിട്ടും നമുക്കൊരു ടീസ്പൂണ് മഞ്ഞ ഒരു കാൽ ടീസ്പൂണൊക്കെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനിയിപ്പോൾ ഇതാ ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ദാ നമുക്ക് പച്ചക്കറികൾ എന്താണോ നമ്മുടെ വീട്ടിൽ പച്ചക്കറികൾ വാങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം തന്നെ ഇതിൽ നന്നായിട്ട് തന്നെ കുറച്ച് നേരം ഒന്ന് മുക്കി വെച്ചതിന് ശേഷം ഒന്ന് കഴുകി വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഒന്ന് മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ, പുറത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ, ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിലും കുറച്ചുകൂടി കൂടുതൽ കാലം കേടാവാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ് കേട്ടോ. ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ആവുമ്പോൾ നല്ലോണം തന്നെ മാറ്റം വരും. അതുപോലെ തന്നെ നമ്മൾ പാത്രം കഴുകുന്ന ഡിഷ് വാഷ് ഉണ്ടല്ലോ, അപ്പോൾ അതിലേക്ക് നമ്മളൊരു സ്വല്പം മഞ്ഞൾപ്പൊടിയും ഒരു സ്വല്പം ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് തന്നെ കുലുക്കിയതിന് ശേഷം നമ്മൾ പാത്രങ്ങൾ കഴുകിയെടുക്കുന്ന സമയത്ത് നമ്മുടെ പാത്രങ്ങൾ ഒന്നുകൂടി നന്നായിട്ട് വൃത്തിയാവാനും നല്ല ഈ നല്ല അങ്ങനെ തിളക്കം കിട്ടും. പുതിയ പാത്രങ്ങൾ പോലെ നമുക്ക് തിളക്കം കിട്ടാനും നല്ലതാണ് കേട്ടോ. സ്വല്പം ഉപ്പും സ്വല്പം മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഷെയ്ക്ക് ചെയ്തിട്ട് നമ്മൾ പാത്രം കഴുകുന്ന സമയത്ത് ഒന്ന് ഷെയ്ക്ക് ചെയ്യുക മാത്രം ചെയ്താൽ മതി. നല്ലതാണ് നമ്മുടെ പാത്രങ്ങൾക്കൊക്കെ. പാത്രങ്ങളിൽ അണുക്കളൊക്കെ പോകാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും നല്ലോണം തന്നെ ഗുണം ചെയ്യും. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നമ്മുടെ പാത്രങ്ങൾ വൃത്തിയായിട്ടും ക്ലീനായിട്ടും എപ്പോഴും ഇരിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു സൊല്യൂഷനാണ്. ഇനിയിപ്പോൾ അതാ ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. ആ പാത്രത്തിലേക്ക് ഞാനിതാ സ്വല്പം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് സാധാ വെള്ളം, ഇനി ഇളം ചൂട് വെള്ളമാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാൻ സാധാ വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അതിലേക്ക് ഞാനൊരു സ്വല്പം മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ കഴുത്തിലും കയ്യിലുമൊക്കെ അണി ഇട്ട് നടക്കണ വള, നമ്മുടെ ഈ മറ്റ് കൈ ചെയിൻ ഉണ്ടല്ലോ, എന്താ ബ്രേസ്ലെറ്റ്, അത് അതുപോലെ തന്നെ ചെയിൻ, അങ്ങനെയുള്ളതിനൊക്കെ കളർ പോയിട്ടൊക്കെ ചളിയൊക്കെ ഇരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ മഞ്ഞൾപ്പൊടിയിൽ ഒരു സ്വല്പം ഒരു ഉച്ചവരെ, രാവിലെ വൈകുന്നേരമോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് എപ്പോഴാണോ സമയം എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് അതിലിട്ട് വെച്ചതിന് ശേഷം ഒരു പഴയ ടൂത്ത് ബ്രഷ് ബ്രഷ് എടുക്കുക. അതിൽ ആ ടൂത്ത് ബ്രഷിൽ ഒരു സ്വല്പം പേസ്റ്റും കൂടി ആക്കിയിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ച് നന്നായിട്ട് തന്നെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞാൽ നല്ലോണം തന്നെ നമ്മുടെ സ്വർണ്ണത്തിൻ്റെ ഒക്കെ ഈ ഇതുണ്ടല്ലോ, വള ചെയിൻ ഇതൊക്കെ നല്ല തിളക്കം കിട്ടും കേട്ടോ. അപ്പോൾ അറിയാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ്, അറിയണവരുണ്ടായിരിക്കും. നല്ല പുതിയതുപോലെ നമുക്ക് തിളങ്ങി കിട്ടും പഴയ വളയും അതുപോലെ തന്നെ ചെയിനും എല്ലാം തന്നെ നമുക്കിതുപോലെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ദാ ഞാൻ ഒരകല്ല് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത് നല്ല പച്ചമഞ്ഞളാണ് കേട്ടോ. തൊടിയിൽ നിന്ന് പറിച്ചിട്ടുള്ള പച്ചമഞ്ഞളാണ്. ഇനിയിപ്പോൾ മഞ്ഞൾ കിട്ടാത്തവർക്ക് കടയിൽ നിന്ന് മേടിക്കണ ഉണക്കമഞ്ഞളുണ്ടെങ്കിൽ അതായാലും നല്ലതാണ് കേട്ടോ. അതും കിട്ടണില്ല എന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ പൊടി ചേർക്കുക. പൊടി എപ്പോഴും തന്നെ നമ്മൾ വീട്ടിൽ മേടിച്ച് പൊടിപ്പിച്ച പൊടിയായിരിക്കും കേട്ടോ ഏറ്റവും കൂടുതൽ മഞ്ഞളിന്. അതവിടെ ഞാൻ ചതച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാനൊരു കഷ്ണം കറ്റാർവാഴ ഒന്ന് മുറിച്ചിട്ട് അതിൻ്റെ മഞ്ഞ പശപശപ്പൊക്കെ കളഞ്ഞിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതാ ഇതാ ചെറിയ കട്ട് കട്ട് ചെയ്തതിന് ശേഷം അതൊന്ന് പൊളിച്ചിടുന്നുണ്ട് കേട്ടോ. ഒന്ന് നടുകെ ഒന്ന് പിളർത്തിയിട്ട് ഇടുന്നുണ്ട്. അങ്ങനെ അത് നമുക്കവിടെ മാറ്റി വെക്കാം. മഞ്ഞളും ചതച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കറ്റാർവാഴ. ഇനിയിപ്പോൾ ഇതാ ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ വെള്ളം നന്നായിട്ട് തന്നെ ഒന്ന് തിളക്കുമ്പോഴത്തേനും നമുക്ക് ഈ മഞ്ഞൾ ചതച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മഞ്ഞൾ പൊടിനേക്കാളും ഒരുപാട് ഗുണം ചെയ്യും നമ്മളിതുപോലെ മഞ്ഞൾ ചതച്ചതാണെന്നുണ്ടെങ്കിൽ. ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ നമുക്കിത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടൊക്കെ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ അതാ നല്ലോണം തന്നെ ഒന്ന് തിളച്ച് വരാൻ വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കറ്റാർവാഴ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കല്ലുപ്പാണ് കേട്ടോ ഏറ്റവും നല്ലത്. കല്ലുപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ കല്ലുപ്പ് ഇട്ട് കൊടുത്താൽ മതി. കല്ലുപ്പിന് നല്ല തന്നെ ഗുണമുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്കൊന്ന് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഓഫ് ചെയ്യുന്ന സമയത്താണ് കേട്ടോ ഈ കറ്റാർവാഴയും ഉപ്പും ഇട്ട് കൊടുക്കുന്നത്. മഞ്ഞൾ നമ്മൾ ആദ്യം തന്നെ ഇട്ട് കൊടുത്തിട്ട് ഉപ്പും കറ്റാർവാഴയും അതിന് ശേഷം തിളക്കണ തിളച്ച് വരുന്ന സമയത്ത് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യുക. ഇനിയിപ്പോൾ അത് അതൊന്ന് ഇതിലേക്ക് ഞാൻ കുറച്ചധികം തന്നെ വെള്ളം ഒന്ന് ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കുറച്ച് കൂടുതലാക്കണം കേട്ടോ. നമ്മളിപ്പോൾ പെട്ടെന്ന് തിളച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം മാത്രമാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ അത് നമുക്ക് കുറച്ച് കൂടുതൽ തന്നെ വെള്ളം വേണം. നമ്മൾ വലിയ കാലൊക്കെ നമ്മുടെ ഇറക്കി വെക്കാൻ പറ്റണ കുറച്ച് വലിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ വട്ടത്തിലുള്ള ഒരു പാത്രം ഉണ്ടായിരിക്കുമല്ലോ, അപ്പോൾ അതിലേക്ക് ഇതൊന്ന് മാറ്റി കൊടുത്തിട്ട് നമ്മുടെ കാല് രണ്ടും ഈ കാ ഈ ഒരു സമയത്ത് ഈ ഡിസംബറിലൊക്കെ കാലിന് നല്ലോണം തന്നെ ഒരു മുളിച്ചിൽ പോലെയും വെളിച്ച പോലെയും അതുപോലെ തന്നെ പൊട്ടലും ഒക്കെ ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് അരമണിക്കൂർ ഒരു മണിക്കൂർ നമ്മുടെ കാല് ഇതിലിറക്കി വെക്കാട്ടോ. അതുപോലെ തന്നെ കൈയും നമുക്ക് ഇതിലിറക്കി വെച്ചിട്ട് ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ കൈയൊക്കെ ഇളം ചൂടോട് കൂടിയിട്ട് വേണം കേട്ടോ നമ്മളിത് വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ആ മഞ്ഞ കറ്റാർവാഴയുടെ പീസ് എടുത്തിട്ട് കയ്യും കാലൊക്കെ നന്നായിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് മെസ്സേജ് മെസ്സേജ് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലോണം മാറ്റം കിട്ടും. നല്ലൊരു ഫീൽ ഇതായിരിക്കും, ഫീലായിരിക്കും കേട്ടോ. കൈയൊക്കെ കൈയൊക്കെ സോഫ്റ്റ് ആയിട്ടുണ്ടാവും. കളർ തന്നെ വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ ഒരു തവണയൊക്കെ നമുക്കിങ്ങനെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ കാലിനൊക്കെ നല്ലൊരു മാറ്റം കിട്ടും. കയ്യിനും എല്ലാ സ്കിന്നിൻ്റെ എല്ലാ ഭാഗത്തും ഇത് നല്ലതാണ് കേട്ടോ. മഞ്ഞളും ഉപ്പും കറ്റാർവാഴയാണ് നമ്മൾ ചേർത്തിട്ടുള്ളത്. വേറൊരു കെമിക്കലും ചേർത്തിട്ടില്ല. സ്കിന്നിന് നല്ലോണം തന്നെ ഫലപ്രദമാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ടിപ്പുകളൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇൻഷാ അള്ളാ ഇനിയും പുതിയ വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബായ്. Thank you.